ആകെ ഒരു മുന്നൂറ് കുടുംബങ്ങളാണ് ഈ ഗ്രാമത്തിലുള്ളതെന്നാണ് ഗൂഗിള് പറയുന്നത്. പ്രധാനമായിട്ടും ഈ കാലി വളർത്തൽ, അതായത് പശു, ആട്, കുതിര അങ്ങനെയുള്ള കാലി വളർത്തലും പിന്നെ കൃഷിയുമാണ് പ്രധാനമായിട്ടുള്ള വരുമാന മാർഗ്ഗങ്ങൾ. ഈ അടുത്ത കാലത്തായിട്ട് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഹോം സ്റ്റേകളും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും ഇവരുടെ വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലി വളർത്തലും കൃഷിയും തന്നെയാണ്.
ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. നമ്മൾ നടന്ന് ഗ്രാമത്തിൻ്റെ കവാടത്തിലെത്തി. ഈ ഗ്രാമത്തിലെ കർഷകരുടെ പതിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്നോ നാലോ ആൾക്കാർ ചേരുന്ന ഓരോ ഗ്രൂപ്പ് വെച്ചിട്ട് മൊത്തം കർഷകരുടെയും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും. എന്നിട്ട് മൂന്നോ നാലോ പേര് ചേരുന്ന ഒരു ഗ്രൂപ്പ് ഒരു ദിവസം ഇവരുടെ മുഴുവൻ ഈ ഗ്രാമത്തിലുള്ള മുഴുവൻ ആടുകളെയും കൊണ്ട് മേയ്ക്കാൻ വേണ്ടിയിട്ട് ഈ മലമുകളിലോട്ട് പോകും. അങ്ങനെ എത്ര കർഷകരുണ്ടോ അത്രയും ഗ്രൂപ്പുകളുണ്ടാവും. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൂടുമ്പോഴായിരിക്കും ഒരു കർഷകന് അവരുടെ ടേൺ വരുന്നത് ആടിനെയും കൊണ്ട് മലമുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഇവരുടെ ഇവിടെയുള്ള ഈ വീടിനോട് ചേർന്ന കൃഷിയിടങ്ങളുണ്ട്. തക്കാളി, അതുപോലെ മറ്റു പല വെജിറ്റബിൾസും, ആപ്പിൾ കൃഷിയുണ്ട്, ആപ്രിക്കോട്ട് കൃഷിയുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ട് ബാക്കിയുള്ള ദിവസം അവർ ഗ്രാമത്തിലുണ്ടാവും. അതാണ് ഇവരുടെ ഒരു സെറ്റപ്പ്.
ആ സെമിത്തേരിയിൽ ഒരു കൗതുകമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശവകുടീരങ്ങളിൽ ഫോട്ടോയും കൂടെ ഫോട്ടോയും പേരും കൂടെ കൊത്തിവെച്ചിട്ടാണ് അടക്കിയിരിക്കുന്നത്. ഞാനിങ്ങനെ വണ്ടിയിൽ പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചതാണ്. ഒരു നൊമേഡിയൻ സംസ്കാരത്തിൻ്റെയും അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയൻ ഭരണത്തിൻ്റെയൊക്കെ ഒരു സ്വാധീനമാണ് ഈ രീതിയിലുള്ള ശവക്കല്ലറകൾ ഇവിടെ ഈ കസാക്കിസ്ഥാൻ ഗ്രാമങ്ങളിൽ ഒരു പണിയുന്നത്. പൊതുവേ നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങളുടെ ശവകുടീരങ്ങളിൽ യാതൊരു വിധത്തിലുള്ള എഴുത്തുകളോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങളോ നടത്താറില്ല. പക്ഷേ ഇത് ചെറിയ ഡോമുകൾ, അതുപോലെ പള്ളികളുടെ രൂപത്തിലുള്ള സ്തൂപങ്ങളൊക്കെ ആയിട്ട് പല രീതിയിലുള്ള ഡിസൈനുകളിലാണ് ഇവിടെ ഈ കല്ലറകൾ ഒരുക്കിയിട്ടുള്ളത്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അൽമാട്ടിയിൽ സാത്തി വില്ലേജിലാണുള്ളത്. ഇന്ന് സാത്തി വില്ലേജിൽ അവസാന ദിവസം. ഇന്നലെ കാൻഡി ലേക്ക്, മൂൺ ലേക്ക് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ഇന്ന് നമ്മൾ താമസിക്കുന്ന ഹോം സ്റ്റേ ഇന്ന് വെക്കേറ്റ് ചെയ്തിട്ട് പോകുന്ന വഴിക്ക് Charyn Canyon, Black Canyon, Moon Canyon അങ്ങനെയുള്ള കുറച്ച് കനിയൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നേരെ അൽമാട്ടിക്ക് പോകും. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ. എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ താമസിക്കുന്ന ഹോം സ്റ്റേ ആ ഭാഗത്താണ്. ഇതാണ് സാത്തി വില്ലേജിലെ മെയിൻ റോഡ്. ഇത് വേറൊരു ഹോം സ്റ്റേ ആണ്. അതുപോലെ ഇന്നലെ വൈകുന്നേരം നമ്മൾ ഷോപ്പിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റുണ്ട്. സമയം ഇപ്പോൾ അഞ്ചര ആയിട്ടേ ഉള്ളൂ. പക്ഷേ നേരെ നന്നായിട്ട് വെളുത്തു. നാലര ആയപ്പോൾ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു. ആ സമയത്തിന് നന്നായിട്ട് സൂര്യൻ ഉദിച്ചിട്ടുണ്ടായിരുന്നു, നല്ല വെട്ടമുണ്ടായിരുന്നു. ഇവിടെയൊന്നും ബാക്കി ആരും എണീറ്റിട്ടൊന്നുമില്ല, സ്ട്രീറ്റിലൊന്നും ആരുമില്ല, എം ടി ആണ്. റോഡിനോട് ചേർന്നിട്ടുള്ള വീടുകളിലാണ് ഹോം സ്റ്റേ അധികമായിട്ടുള്ളത്. ഉള്ളിലോട്ടൊക്കെ കൃഷിയാണ്. അപ്പോൾ ഞാൻ രാവിലെ വെറുതെ ഇങ്ങനെ എണീറ്റിട്ട് വില്ലേജിൽ റോഡിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാണാമെന്ന് വിചാരിച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആകെ ഒരു മുന്നൂറ് കുടുംബങ്ങളാണ് ഈ ഗ്രാമത്തിലുള്ളതെന്നാണ് ഗൂഗിള് പറയുന്നത്. പ്രധാനമായിട്ടും ഈ കാലി വളർത്തൽ, അതായത് പശു, ആട്, കുതിര അങ്ങനെയുള്ള കാലി വളർത്തലും പിന്നെ കൃഷിയുമാണ് പ്രധാനമായിട്ടുള്ള വരുമാന മാർഗ്ഗങ്ങൾ. ഈ അടുത്ത കാലത്തായിട്ട് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഹോം സ്റ്റേകളും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും ഇവരുടെ വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലി വളർത്തലും കൃഷിയും തന്നെയാണ്.
ഈ കാണുന്നത് തക്കാളി കൃഷിയാണ്. ഇതിൻ്റെ പുറകിൽ കാണുന്നത് കർഷകരുടെ വീടുകളാണ്. അതിൻ്റെയും പുറകിൽ വയലുകളാണ്. ഈ തക്കാളി കൃഷിയാണ് റോഡിൻ്റെ തൊട്ടടുത്ത് കാണുന്നത്. ഇത് ഗ്രാമത്തിൻ്റെ അകത്തോട്ട് പോകുന്ന ഒരു വഴിയാണ്. ഉള്ളിൽ ആടിനെയും കൊണ്ട് ഒരു ടീം പോകുന്നുണ്ട്. കുറച്ച് രണ്ട് മൂന്ന് കർഷകർ ആടിനെയും കൊണ്ട് പോകുന്നുണ്ട്. ഈ ഗ്രാമത്തിൻ്റെ പ്രധാന വരുമാന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലി വളർത്തലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഉദയസമയത്ത് ഇവിടുത്തെ കർഷകർ കന്നുകാലികളെയും കൊണ്ട് നമ്മുടെ വലതുവശത്ത് കാണുന്ന ഈ മലമുകളിലോട്ട് പോകും. ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇപ്പോൾ ഉദയം കഴിഞ്ഞു, എന്നാലും ഞാൻ വെറുതെ ഒന്ന് നടന്ന് നോക്കുകയാണ്. ചിലപ്പോൾ ചാൻസ് കിട്ടും ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ഈ വില്ലേജിൻ്റെ അങ്ങേ അറ്റത്ത് ഒരു സെമിത്തേരി ഉണ്ട്. ആ സെമിത്തേരി വരെ നടന്നിട്ട് തിരിച്ചു വരാനുള്ളൊരു പ്ലാനിൽ നടക്കുകയാണ് ഞാൻ. ഇതൊക്കെ ഇവിടുത്തെ കർഷകരുടെ വീടുകളാണ്. അതിൻ്റെ പുറകിലൊരു റിവറുണ്ട്, ഒരു നദിയുണ്ട്. ഷിലിക് നദി എന്നാണ് ആ നദിയുടെ പേര്. നദി ഒഴുകുന്നൊരു ശബ്ദം ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. എനിക്ക് ആ നദിയുടെ സൈഡിലോട്ട് പോകണമെന്നുണ്ട്. നമുക്ക് തിരിച്ചു വരുന്ന സമയത്ത് പറ്റുമെങ്കിൽ അങ്ങോട്ട് പോകണം.
വളരെ ചെറിയൊരു വില്ലേജാണിത്, സാത്തി വില്ലേജ് എന്ന് പറഞ്ഞാൽ. മെയിനായിട്ട് ഇവർ കൃഷിയും ടൂറിസവുമാണ് ഇവരുടെ മെയിൻ വരുമാന മാർഗം.
രാവിലെ നമ്മുടെ ഹോം സ്റ്റേയിലുള്ള കുക്ക് പുറത്ത് പട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞു, നായ്ക്കളുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അപരിചിതരായിട്ടുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണമെന്ന് ഹോം സ്റ്റേയിലെ കുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നായ്ക്കൾ വീടിനകത്തുനിന്ന് കുരയ്ക്കുന്നുണ്ട്. പുറത്ത് റോഡിലൊന്നുമില്ല, പക്ഷേ വീടുകളുടെ അകത്ത് നായ്ക്കൾ കുരയ്ക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ആപ്പിൾ ആപ്രിക്കോട്ട് മരങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ആപ്പിൾ സീസണാണ് ശരിക്കും. സമ്മറിലാണ് ആപ്പിൾ പഴുത്ത് പാകമാകുന്നത്. ഇപ്പോൾ ആപ്പിളൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്. ഇവിടെ സമ്മറാണിപ്പോൾ.
വാ വാ, സ്നേഹമുള്ളവനാണെന്ന് തോന്നുന്നു, അറ്റാക്ക് ചെയ്യരുത്. വാ, നടക്കാം, എൻ്റെ കൂടെ നടക്കാം, വാ വാ.
ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. നമ്മൾ നടന്ന് ഗ്രാമത്തിൻ്റെ കവാടത്തിലെത്തി.
ഈ ഗ്രാമത്തിലെ കർഷകരുടെ പതിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്നോ നാലോ ആൾക്കാർ ചേരുന്ന ഓരോ ഗ്രൂപ്പ് വെച്ചിട്ട് മൊത്തം കർഷകരുടെയും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും. എന്നിട്ട് മൂന്നോ നാലോ പേര് ചേരുന്ന ഒരു ഗ്രൂപ്പ് ഒരു ദിവസം ഇവരുടെ മുഴുവൻ ഈ ഗ്രാമത്തിലുള്ള മുഴുവൻ ആടുകളെയും കൊണ്ട് മേയ്ക്കാൻ വേണ്ടിയിട്ട് ഈ മലമുകളിലോട്ട് പോകും. അങ്ങനെ എത്ര കർഷകരുണ്ടോ അത്രയും ഗ്രൂപ്പുകളുണ്ടാകും. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൂടുമ്പോഴായിരിക്കും ഒരു കർഷകന് അവരുടെ ടേൺ വരുന്ന ആടിനെയും കൊണ്ട് മലമുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഇവരുടെ ഇവിടെയുള്ള ഈ വീടിനോട് ചേർന്ന കൃഷിയിടങ്ങളുണ്ട്. തക്കാളി, അതുപോലെ മറ്റു പല വെജിറ്റബിൾസും, ആപ്പിൾ കൃഷിയുണ്ട്, ആപ്രിക്കോട്ട് കൃഷിയുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ട് ബാക്കിയുള്ള ദിവസം അവർ ഗ്രാമത്തിലുണ്ടാവും. അതാണ് ഇവരുടെ ഒരു സെറ്റപ്പ്. ദൂരെ കാണുന്നതാണ് ഷിലിക് റിവർ. പട്ടി എന്തായാലും നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട്. ഈ രണ്ട് പട്ടികളെന്ന് പറഞ്ഞാൽ ആ കർഷകരുടെ കൂടെ പോയിക്കൊണ്ടിരുന്ന പട്ടികളാണ്. അത് ഇങ്ങോട്ട് ഓടി വന്നിട്ട് തിരിച്ച് അവരുടെ അടുത്തോട്ട് തന്നെ ഓടി പോകുന്നതാണ്. ആടുകളൊക്കെ അവിടെ നിന്ന് മേയുന്നുണ്ട്, ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ I love സാത്തി എന്നുള്ളൊരു ബോർഡുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സാത്തി ഗ്രാമം മുഴുവനായിട്ട് കാണാൻ പറ്റും. ഒരു ചെറിയ ഗ്രാമമാണ് സാത്തി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുന്നൂറോളം കുടുംബങ്ങളാണ് ഈ ഗ്രാമത്തിനകത്തുള്ളത്. നാല് സൈഡിലും മലകളാണ്. അതിൻ്റെ ഒത്ത നടുക്ക് ഒരു നിരന്ന പ്രദേശമുണ്ട്. അവിടെ മാത്രമാണ് ഇവരുടെ കൃഷിയും കർഷകർ താമസിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പരന്ന പ്രദേശത്താണ്. ഒരു പത്ത് മിനിറ്റ് മുമ്പേ വന്നിരുന്നെങ്കിൽ നമുക്ക് ഈ ആട്ടിൻപറ്റത്തിനെ കൊണ്ട് കർഷകർ മലയിലോട്ട് പോകുന്നത് കാണാൻ പറ്റിയേനെ. എന്തായാലും അത് കാണാൻ പറ്റിയില്ല, മിസ്സായി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഷിലിക് നദി നമുക്ക് കുറച്ചും കൂടെ അടുത്ത് കാണാം. ഇപ്പോൾ വെള്ളം കുറവാണ്. മഞ്ഞ് ഉരുകുന്ന സമയത്താണ് ഇതുപോലെയുള്ള മഞ്ഞുള്ള പ്രദേശങ്ങളിൽ ഈ നദികളിലൊക്കെ വെള്ളം കൂടുന്നത്. ഇവിടെയും അതുപോലെ തന്നെയാണ്. മഞ്ഞുരുകുന്ന സമയത്ത് ഈ ഷിലിക് നദിയിൽ ഒരുപാട് വെള്ളം കയറും. ഈ റോഡിനടുത്ത് വരെ മഞ്ഞുരുകുന്ന സമയത്ത് ഷിലിക് നദിയിൽ വെള്ളം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. മഞ്ഞ് വീഴുന്ന സമയത്തും അതുപോലെ മഞ്ഞുരുകുന്ന സമയത്തും ഇവിടെയുള്ള കർഷകർ തൊട്ടടുത്ത ഗ്രാമത്തിലോട്ട് താമസിക്കാൻ വേണ്ടി പോകും. അത്രയും ബുദ്ധിമുട്ടാണ്, ഇവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത്.
നമ്മൾ നടന്ന് സെമിത്തേരിയുടെ അടുത്തെത്തി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലെ നമ്മൾ കെൻഡി ലേക്കിൽ പോകുമ്പോഴാണ് ഈ സെമിത്തേരി ഞാൻ കണ്ടത്. ആ സമയത്താണ് നമ്മൾ ഇവിടെ വരണമെന്നൊരു പ്ലാൻ ചെയ്തത്. ആ സെമിത്തേരിയിൽ ഒരു കൗതുകമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശവകുടീരങ്ങളിൽ ഫോട്ടോയും കൂടെ ഫോട്ടോയും പേരും കൂടെ കൊത്തിവെച്ചിട്ടാണ് അടക്കിയിരിക്കുന്നത്. ഞാനിങ്ങനെ വണ്ടിയിൽ പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചതാണ്. പൊതുവെ നമ്മുടെ നാട്ടിലൊക്കെയുള്ള മുസ്ലിങ്ങൾ പേരോ ഫോട്ടോയോ ഒന്നും വെക്കാറില്ല. കൈൻഡി ലേക്കിൽ പോകാനുള്ള വഴി ഇതാണ്. ഇവിടെ നിന്നാണ് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് പതിമൂന്ന് പതിനാല് കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോഴാണ് കൈൻഡി ലേക്ക് എത്തുന്നത്. ഈ സെമിത്തേരി പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൻ്റെ രണ്ട് വശത്തും കല്ലറകളുണ്ട്. അൽമാട്ടിക്ക് ഇവിടെ നിന്ന് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഉണ്ടെന്നാണ് ബോർഡിൽ എഴുതിയിരിക്കുന്നത്. അതുപോലെ കൈൻഡി ലേക്കിന് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്.
ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു നൊമേഡിയൻ സംസ്കാരത്തിൻ്റെയും അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയൻ ഭരണത്തിൻ്റെയൊക്കെ ഒരു സ്വാധീനമാണ് ഈ രീതിയിലുള്ള ശവക്കല്ലറകൾ ഇവിടെ ഈ കസാക്കിസ്ഥാൻ ഗ്രാമങ്ങളിൽ ഒരു പണിയുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഓരോ ശവക്കല്ലറകളും നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫെൻസ് വെച്ചിട്ട് ഓരോ കല്ലറകളും തിരിച്ചിട്ടുണ്ട്. പല ഡിസൈനുകളിലുള്ള ഫെൻസ് വെച്ചിട്ടാണ് ഓരോ കല്ലറകളും തിരിച്ചിരിക്കുന്നത്. ചില കല്ലറകളൊക്കെ ചെറിയ പള്ളികളുടെ ഒരു ഷേപ്പിലൊക്കെയാണ് ഡോമൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞാനിങ്ങനെ പുറത്ത് റോഡിൻ്റെ സൈഡിൽ കൂടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഏരിയയാണ്. റോഡിൻ്റെ രണ്ട് വശത്തുമുണ്ട്, ഈ വശത്തുമുണ്ട്, രണ്ട് വശത്തുമുണ്ട്. പള്ളിയുടെ ഷേപ്പിലൊക്കെ ഉള്ള ചില ശവക്കല്ലറകൾ കാണുന്നുണ്ട്. പൊതുവേ നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങളുടെ ശവകുടീരങ്ങളിൽ യാതൊരു വിധത്തിലുള്ള എഴുത്തുകളോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങളോ നടത്താറില്ല. പക്ഷേ ഇത് ചെറിയ ഡോമുകൾ, അതുപോലെ പള്ളികളുടെ രൂപത്തിലുള്ള സ്തൂപങ്ങളൊക്കെ ആയിട്ട് പല രീതിയിലുള്ള ഡിസൈനുകളിലാണ് ഇവിടെ ഈ കല്ലറകൾ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ചില ടോമ്പുകളൊക്കെ ആണെങ്കിൽ പള്ളികളുടെ ഒരു ഷേപ്പിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇസ്ലാമിക ട്രഡീഷൻ പ്രകാരം ഫോട്ടോകളൊന്നും ഇങ്ങനെ കല്ലറകളിൽ കൊത്തിവെക്കാറില്ല. പക്ഷേ കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ രാജ്യങ്ങളിൽ ഇപ്പോഴും പഴയ ഒരു സംസ്കാരത്തിൻ്റെ സ്വാധീനം കൊണ്ട് ഇവരിങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ ചന്ദ്രക്കല മിക്കവാറും എല്ലാ ശവകുടീരങ്ങളിലും ഒന്നുകിൽ കൊത്തിവെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മെറ്റലിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചില ടോമ്പുകളിൽ ഖുർആൻ വചനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അറബിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. മിക്കവാറും കല്ലറകളിലൊക്കെ ഫോട്ടോയും കൊത്തി വെച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിലൊരു ഇസ്ലാം നൊമാഡിക് സംസ്കാരത്തിൻ്റെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള വെർഷനാണെന്ന് വേണമെങ്കിൽ പറയാം. കസാക്ക് സംസ്കാരപ്രകാരം കല്ലറകൾ കൂടുതൽ മോടി പിടിപ്പിച്ചാൽ അത് മരിച്ച ആളോടുള്ള ബഹുമാനവും സ്നേഹവും പ്രകടിപ്പിക്കുന്നതായിട്ടാണ് ഇവർ വിശ്വസിക്കുന്നത്.
അതുപോലെ കസാക്ക് ട്രഡീഷൻ പ്രകാരം എന്ന് പറഞ്ഞാൽ ഈ സെമിത്തേരി അല്ലെങ്കിൽ ശവക്കല്ലറകൾ ഒരു ഗ്രാമം ഉണ്ടെങ്കിൽ അതിന് പുറത്തായിരിക്കും ഇവർ സെറ്റ് ചെയ്യുന്നത്. ഗ്രാമത്തിനകത്ത് ശവക്കല്ലറകൾ പണിയാറില്ല. ഞാൻ ഈ ഇവരുടെ ഈ ഒരു സംസ്കാരത്തിനെ പറ്റി ഞാൻ ഇവിടെ മുമ്പ് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇത് ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പോൾ എനിക്കിത് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ തന്നെ ഇവിടെ വരണമെന്ന്, ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യണമെന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിപ്പോൾ എന്തായാലും നടന്നു. ഈ വളഞ്ഞ ആർച്ചുകളില്ലേ, നമ്മൾ ഈ ടോമ്പിൽ കാണുന്ന വളഞ്ഞ ആർച്ചുകൾ, ഇത് ആക്ച്വലി ടെൻഗ്രിസം എന്ന് പറഞ്ഞിട്ടൊരു മതം ഉണ്ടായിരുന്നു. അതായത് ഇസ്ലാമൊക്കെ വരുന്നതിന് മുമ്പ് ടെൻഗ്രിസം എന്ന് പറഞ്ഞിട്ടൊരു മതം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു സ്വാധീനം കൊണ്ടാണ് ആർച്ചുകൾ വരുന്നത്. അതായത് ഇത് ഭൂമിയിൽ നിന്ന് ആകാശത്തിലോട്ടുള്ള ഒരു വഴിയായിട്ടാണ് ആർച്ചുകളെ അവർ ഈ ടെൻഗ്രിസം മതത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. ഈ ടോമ്പിൽ കണ്ടോ, ഫോട്ടോയും ഉണ്ട്, ചന്ദ്രക്കലയുണ്ട്. ഖസാക്ക് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ സെമിത്തേരിയുടെ കാഴ്ചകളൊക്കെ ഞാൻ പുറത്തു നിന്ന് കണ്ടു. ഇനിയിപ്പോൾ തിരിച്ച് ഗ്രാമത്തിലോട്ട് നടക്കാൻ പോവാണ്. തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറകിൽ നിന്ന് നല്ല വെയിലടിക്കുന്നുണ്ട്, പക്ഷേ ചൂടൊന്നുമില്ല. സമയം ആറ് മണി കഴിഞ്ഞതേ ഉള്ളൂ ഇപ്പോൾ.
ഈ മലകളൊക്കെ മൊട്ടക്കുന്നുകളാണ്, ഒരു മരങ്ങൾ പോലുമില്ല. താഴെ ഗ്രാമത്തിൽ മാത്രമാണ്, താഴ്ന്ന പ്രദേശ പ്രദേശത്ത് മാത്രമാണ്, ആ നദിയോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മാത്രമാണ് മരങ്ങൾ കാണാൻ പറ്റുന്നത്. ഈ ഷിലിക് നദിയെ ആശ്രയിച്ചിട്ടാണ് സാത്തി ഗ്രാമീണ ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. വെള്ളം കൂടുന്ന സമയത്ത്, അതായത് മഞ്ഞുരുകുന്ന സമയത്ത് ഇവർ ഗ്രാമവാസികൾ ഇവിടെ നിന്ന് അടുത്ത ഗ്രാമത്തിലോട്ട് പോകും. ഈ കോൾസായി ലേക്ക് നാഷണൽ പാർക്കിന് അടുത്താണ് സാത്തി വില്ലേജ് വരുന്നത്. അതുകൊണ്ട് ഈ കോൾസായി കൈൻഡി ലേക്ക് സന്ദർശിക്കാൻ വരുന്ന ആൾക്കാർ, ടൂറിസ്റ്റുകൾ ഹോം സ്റ്റേയിൽ വന്ന് താമസിച്ചിട്ട് ഈ രണ്ട് ലേക്കും പോയി കണ്ടുവരുന്നതിനായിട്ടാണ് സാത്തി ഗ്രാമത്തിൽ ടൂറിസ്റ്റുകൾ വരുന്നത്. അതുപോലെ തന്നെ ഈ കസാക്ക് വില്ലേജിൻ്റെ, കസാക്ക് ഗ്രാമങ്ങളുടെ ഒരു ട്രഡീഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. സാമ്പത്തികമായിട്ട് അത്ര മുമ്പിലുള്ള ആൾക്കാരൊന്നുമല്ല ഈ നാട്ടുകാർ. പക്ഷേ നമ്മുടെ നാടുമായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് വളരെ മുമ്പിലാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ ഒരു ചെറിയ വില്ലേജിൽ തന്നെ ഇന്നലെ വൈകുന്നേരം നമ്മളൊരു ഗ്രോസറിയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കണ്ട അവരുടെ സ്റ്റാൻഡേർഡ്, അതിനകത്ത് കിട്ടുന്ന സാധനങ്ങൾ, അതുപോലെ മോഡേൺ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന രീതിയിലുള്ള പേയിങ് മെഷീനുകൾ, അതുപോലെ സ്കാനിങ് മെഷീനുകൾ, അങ്ങനെയൊക്കെയുള്ള, അതായത് ഒരു ഹൈ ലെവലിലുള്ള ഹൈ ക്വാളിറ്റിയുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആണ് ഇവരുടെ ഈ കസാഖിസ്ഥാൻ ജനതയുടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു നാട്ടിൻ പുറത്തുള്ള ഒരു കടയുമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങുമായിട്ട് പഠിച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ഇവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എന്ന് പറഞ്ഞാൽ ഹൈ ആണ് എന്നാണ് എനിക്ക് എനിക്ക് തോന്നിയത്. ഇതെനിക്ക് മാത്രം തോന്നിയ കാര്യമാണ്. എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ ഇവിടെ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ചിലപ്പോൾ വന്ന് കാണുന്നവർക്ക് അതേ അഭിപ്രായം ആയിക്കൊള്ളണമെന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ബനാന ടൂർ എന്ന് പറയുന്ന ഒരു ടൂർ ഓപ്പറേറ്റർ വഴിയാണ് അവരുടെ ഒരു ടൂർ പാക്കേജിലാണ് സാത്തി ഗ്രാമത്തിലോട്ട് വന്നത്. ഇതുവരെ വളരെ നല്ല സർവീസാണ് അവർ തന്നത്. ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ ബനാന ടൂർ സജസ്റ്റ് ചെയ്യാണ്. കാരണം അത്യാവശ്യം നല്ല സർവീസാണ് ഇതുവരെ അവർ തന്നത്. മുമ്പോട്ടുള്ള വീഡിയോകളിൽ ഇനിയിപ്പോൾ ഈ ഒരു അഭിപ്രായത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാനത് അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ നടന്ന് സാത്തി ഗ്രാമത്തിൻ്റെ ബോർഡിൻ്റെ അടുത്തെത്തി. ഇവിടെയുള്ള ആൾക്കാർക്ക് ശരിക്കും ഇംഗ്ലീഷ് അത്ര വായിക്കാനൊന്നും അറിയില്ല, അത്ര വശമില്ല. അപ്പോൾ ഈ ബോർഡ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് നമ്മളെപ്പോലെയുള്ള ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് അവർ വച്ചിരിക്കുന്ന ബോർഡാണ്. അങ്ങനെ ആവാനാണ് സാധ്യത. ഇതാണ് നമ്മുടെ സാത്തി ഗ്രാമത്തിൻ്റെ എൻട്രൻസ് കവാടം. ഈ ഒരു ആർച്ചിൽ കസാഖ് ഭാഷയിൽ എന്തോ എഴുതിയിട്ടുണ്ട്. Welcome to Saty എന്നായിരിക്കാനാണ് സാധ്യത. സ്വാഭാവികമായിട്ടും അതാണ്, അതിനാണ് സാധ്യത. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ welcome എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ നടന്ന് ഗ്രാമത്തിൻ്റെ അകത്ത് കയറി. സമയം ആറേകാലാകുന്നേ ഉള്ളൂ. ഇപ്പോഴും ആരും എണീറ്റിട്ടൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ചില വണ്ടികൾ പോകുന്നുണ്ടെന്നല്ലാതെ വേറെ ആരെയും കാണാനില്ല റോഡിലൊന്നും. ഇവിടെ റോഡിൻ്റെ സൈഡിലൊക്കെ C C T V camera വെച്ചിട്ടുണ്ട്. അതുപോലെ സ്പീഡ് റഡാറുകളും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ട്രാഫിക് വയലേഷൻ കുറയ്ക്കാൻ അതുപോലെ തന്നെ ജനങ്ങളുടെ സേഫ്റ്റിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ സി സി ടി വിയും റഡാറും ഒക്കെ വെച്ചിരിക്കുന്നത്. അതായത് ഒരു ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് തന്നെ ക്യാമറയും വെച്ചിട്ടുണ്ട്. ക്യാമറ ഇവിടെ മാത്രമല്ല, ഈ സ്ട്രീറ്റിൽ മിക്കവാറും ഓരോ പോസ്റ്റ് ഇടവിട്ടിട്ടുള്ള എല്ലാ പോസ്റ്റുകളിലും C C T V camera വെച്ചിട്ടുണ്ട്. വളരെ സേഫാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് വേണമെങ്കിൽ പറയാം.
ബാ വാ ബാ ബാ ബാ. കളിക്കാനൊന്നും വയ്യ. ബാ, നടക്കാൻ പോവാം. ബാ, ക്യാമറ കാണുമ്പോൾ ആളിന് പേടിയാണ്. ബാ ബാ വാ ആ ബാ പോ ബാ.
ഇങ്ങോട്ടൊരു വഴിയുണ്ട്, നമുക്കെന്തായാലും കുറച്ചങ്ങോട്ട് നടന്നു നോക്കാം. തടി കഷ്ണങ്ങൾ കൊണ്ടാണ് ഇവർ വേലിയൊക്കെ കെട്ടിയിരിക്കുന്നത്. ഇവിടെ മെറ്റൽ ഉപയോഗിച്ചിട്ടൊന്നും വേലി കെട്ടാൻ പറ്റില്ല, കാരണം മഞ്ഞുവീഴ്ചയുള്ള സ്ഥലമായതുകൊണ്ട് ചെറിയ ക്വാളിറ്റി കുറഞ്ഞ മെറ്റലൊക്കെ വെച്ചിട്ട് വേലി കെട്ടിക്കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം കൊണ്ട് പെട്ടെന്ന് തുരുമ്പിച്ചു പോകും. അപ്പോൾ ഇവർ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടുന്ന സ്പ്രൗസ് പോലെയുള്ള മരങ്ങളുടെ തടി വെച്ചിട്ടാണ് വേലി കെട്ടുന്നത്. റോഡിൽ നിന്ന് നേരത്തെ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് ഈ പച്ചപ്പ് വയലെന്നാണ്. പക്ഷേ ഇത് വയലല്ല, ശരിക്കും ഈ സാത്തി റിവർ ഒഴുകുന്ന സ്ഥലമാണ്. ഇപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയതുകൊണ്ട് പുല്ല് കിളിർത്ത് നിൽക്കുന്നതാണ്. ഈ പുല്ലാണ് നിൽക്കുന്ന കുതിരകളും പശുക്കളും ഒക്കെ കഴിക്കുന്നത്. ഒരുപാട് പശുക്കളും കുതിരകളും ഒക്കെ ഇവിടെ നിന്ന് പുല്ല് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ചില തോടുകൾ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഒഴുകി പോകുന്നുണ്ട്. നടന്ന് നമ്മൾ റോഡിലെത്തി. ഇനിയിപ്പോൾ നമ്മൾ ഹോം സ്റ്റേയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് തിരിച്ച് അൽമാട്ടിക്ക് പോകും. പോകുന്ന വഴിക്കാണ് ബ്ലാക്ക് കെനിയൻ, മൂൺ കെനിയൻ ഉണ്ട്, അതുപോലെ തന്നെ ചാരൻ കെനിയൻ ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് കെനിയനുകൾ, കിടങ്ങുകളുണ്ട്. അതൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് അൽമാട്ടിക്ക് പോകും.
ഈ ചരിഞ്ഞ മേൽക്കൂരയിൽ കാണുന്ന ഒരു ചെറിയൊരു സപ്പോർട്ട് കണ്ടോ? ആക്ച്വലി മഞ്ഞുകാലത്ത് നല്ല കട്ടിക്ക് മഞ്ഞ് വീഴുന്നുണ്ടാവും. അപ്പോൾ ഈ മേളിലിരിക്കുന്ന മഞ്ഞ് കട്ടിക്ക് താഴോട്ട് ഇടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സപ്പോർട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞ് കട്ടിക്ക് മേൽക്കൂരയിൽ വീണിട്ട് താഴോട്ട് വീണ് കഴിഞ്ഞാൽ താഴെ ആരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ അപകടം ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, കട്ടിക്കുള്ള മഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സപ്പോർട്ട് പോലൊരു സംഭവം വെച്ചിരിക്കുന്നത്.
അങ്ങനെ തിരിച്ച് നടന്ന് നമ്മുടെ ഗസ്റ്റ് ഹൗസിലെത്തി. ഞാൻ നേരത്തെയും വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ ഗസ്റ്റ് ഹൗസ്. ഇവിടെയാണ് അവരുടെ ഗസ്റ്റ് ഹൗസിൻ്റെ ഓണറും കുടുംബവും താമസിക്കുന്നത്. ഇവിടെയാണ് ഗസ്റ്റ് താമസിക്കുന്നത്. ഇത് ഗസ്റ്റിനുള്ള കിച്ചണാണ്. ഇനി കോമൺ കിച്ചണാണോ എന്നറിയില്ല. ഇത് കിച്ചണാണ്. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്.